നമസ്കാരം. എല്ലാവരുടെയും പ്രധാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗ് എന്ത് ചെയ്യും എന്നുള്ളതാണ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രതിസന്ധി ഉള്ളത് കഴിഞ്ഞ ഒൻപത് വർഷം, ഇനി ഏതാനും മാസങ്ങൾ കൂടി കഴിയുമ്പോൾ നമ്മുടെ പൊതുതെരഞ്ഞെടുപ്പ് എത്തുകയാണ്. അപ്പോൾ നമുക്കറിയാം ഒരു പത്ത് വർഷക്കാലം, ഈ പത്ത് വർഷക്കാലം ലീഗിന് എന്താണ് ഇവിടെ കിട്ടിയത്? ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുന്തവും കിട്ടിയിട്ടില്ല, ഒരു പ്രയോജനമില്ലാതെ പോയ കാര്യം. ലീഗ് ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പാർട്ടി അല്ല. കാരണം അതൊരു മുന്നണിയുടെ ഭാഗമായി ചേർന്ന് നിന്നുകൊണ്ട് ഏറെക്കാലമായി ഭരിക്കുകയും ഭരണത്തിന്റെ ഭാഗമാവുകയും ചെയ്ത ഒരു പാർട്ടി തന്നെയാണ്. അപ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്രധാന പ്രശ്നം, ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ലീഗിന് വലിയ പ്രതീക്ഷയുടെ ഒരു കൂമ്പാരമാണ്. കാരണം അതിലൂടെ കിട്ടിയില്ല എന്ന് വെക്കുക, അതായത് ഇപ്പൊ പത്ത് വർഷം പോയി കിട്ടി. അതായത് കഴിഞ്ഞ ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെടുന്നു, മന്ത്രിസ്ഥാനം പോയിട്ട് എം എൽ എ സ്ഥാനത്ത് അവിടെ ഇവിടേക്ക് ഇരിക്കാം. ഒരു താക്കോൽ സ്ഥാനങ്ങളിലേക്കും ലീഗിലെ ഒരു നേതാക്കന്മാർക്കും എത്താൻ കഴിഞ്ഞില്ല. യു ഡി എഫിലെ കോൺഗ്രസിന് പോട്ട കാര്യം, അവരാണ് മുന്നണി ഭരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ മാറ്റി നിർത്താം. ലീഗിന് ഗുണം കിട്ടിയോ? ഇല്ല. വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പ് വന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നു. അതിന് മുമ്പ് പതിനാറിൽ നടന്നു, ഇരുപത്തി ഒന്നിൽ വന്ന സമയത്തും പ്രയോജനമൊന്നും കിട്ടുന്നില്ല. അടുത്ത അടുത്ത ടേൺ തീരാനായി, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് എത്തുമ്പോൾ അത് തീരുകയാണ്. അപ്പൊ കഴിഞ്ഞ പോയ പത്ത് വർഷങ്ങൾ കേരള രാഷ്ട്രീയത്തിന്റെ അല്ലെന്നുണ്ടെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട യാതൊരു നിലയ്ക്ക് നിൽക്കാതെ പോയ ഒരു പാർട്ടി. പറയുമ്പോൾ കുറെ സീറ്റുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ടോ? ഈ പറയുന്ന നേതാക്കന്മാർ ഓരോരുത്തർക്കും കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് എത്തുമ്പോൾ പത്ത് വർഷമായി കഴിഞ്ഞിരുന്നു. അറുപത് വയസ്സുണ്ടായിരുന്ന ഒരു നേതാവിന് അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എഴുപത് വയസ്സായെന്നേ. ഇനി ഒരു തവണ കൂടെ ഭരണം കിട്ടിയില്ല എങ്കിൽ വരാൻ പോകുന്നത് അടുത്ത ഒരു അഞ്ചു വർഷം കൂടി നഷ്ടപ്പെടുകയാണ്, എഴുപത്തഞ്ച് വയസ്സ് വയസ്സാവും. അപ്പോ പ്രായം എന്ന് പറയുന്ന ഓരോ ടൈം കഴിയുമ്പോഴും അഞ്ച് വെച്ചാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രതിസന്ധി ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ ഒരു സമയത്ത് ലീഗ് എന്ത് ചെയ്യും എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആ ഉറ്റുനോക്കുന്നത്. കാര്യം ഇനി ഇപ്പം കോൺഗ്രസ് വലിയ ഇതിന് മുൻപെങ്ങുമില്ലാത്ത വിധം പ്രതിരോധത്തിലേക്ക്, അതായത് ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടി മുൻപെങ്ങുമില്ലാത്ത വിധം പ്രതി പ്രതിരോധത്തിലേക്ക് ആണ്ടുപോയി. അഴിമതി, അതായത് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നൂറ് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുക എന്ന് പറയുന്ന വാഗ്ദാനം ഇപ്പോഴും പൊടിക്കാത്ത കിടക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാർ മുപ്പത് വീട് വെച്ചു കൊടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങിയ കളി എങ്ങും എത്തിയിട്ടില്ല. അവിടെയും വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, അവിടെയും കോടികളുടെ വെട്ടിപ്പ് നടന്നതായിട്ട് ജനം മനസ്സിലാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടിരിക്കുന്ന ഒരാൾ പെണ്ണുകേസിൽ പ്രതിയാണ്. അത് തെളിയിക്കപ്പെട്ടോ തെളിയിച്ചില്ല എന്നുള്ള ആരോപണ വിധേയനാണ്.
ഇനി മറ്റൊരു കാര്യം കൂടി പരിശോധിച്ചാൽ കോൺഗ്രസ്സുകാർക്ക് പോലും ഇഷ്ടമില്ലാത്ത ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടും എടുത്തു വെച്ചുകൊണ്ട് ഇവിടെ നടന്നുകൊണ്ട് കളിക്കുന്ന വി ടി ബൽറാം അടക്കമുള്ള നേതാക്കന്മാർ, ഇതിനിടയിൽ പരസ്പരം തമ്മിത്തല്ലി ചാവാൻ നടക്കുന്ന മുതിർന്ന നേതാക്കന്മാർ. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു വലിയ ഒരു ഒരു ഗ്രൂപ്പായി കോൺഗ്രസ് പാർട്ടി അധപ്പതിച്ച് ഏറ്റവും ലോ മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ പ്രതിരോധത്തിലാകപ്പെട്ട് ആഭ്യന്തര കലഹം രൂക്ഷമായി നിൽക്കുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും വരുന്നത്. തുടർന്ന് ഒരു ഏകദേശം ഒരു മൂന്ന് മാസത്തിന് ശേഷം സംസ്ഥാനത്ത് പൊതു തെരഞ്ഞെടുപ്പും വരുന്നത്. അപ്പൊ മുൻപെങ്ങുമില്ലാത്തൊരു പ്രതിരോധത്തിൽ അകപ്പെട്ട് കിടക്കുന്ന ഒരു പാർട്ടി. അപ്പൊ ഇത് ലീഗ് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. കോൺഗ്രസിനെ ഇനി ഏത് രീതിയിൽ മുന്നോട്ട് നയിക്കണമെന്നുള്ളതിന്റെ സ്ട്രാറ്റജി ഇനി രൂപീകരിക്കേണ്ടത് അല്ലെങ്കിൽ ഫോർമുല ഉണ്ടാക്കേണ്ടത് ലീഗിന്റെ ക്യാമ്പിൽ നിന്നായിരിക്കണം. ആ രീതിയിലായി ആണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എടുത്തു കാട്ടാൻ പറ്റിയ വി ഡി സതീശനാകട്ടെ പാർട്ടിയിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലേക്കും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ നിലവിലൊരു വല്ലാത്ത ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു. ഈ സമയത്ത് കണ്ണൂരിലേക്ക് നമുക്ക് പോകേണ്ടി വരും. അവിടെ കണ്ണൂർ നഗരസഭ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിന്റെ ലേക്ക് വേണ്ടി, അതായത് പിന്നെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ സീറ്റിന് ഇവർ ആവശ്യപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന വാർത്തകൾ. അതായത് നിലവിൽ ഇപ്പോൾ അമ്പത്തി അഞ്ച് അംഗങ്ങളാണ് ഇപ്പോൾ നിലവിൽ കണ്ണൂർ കോർപ്പറേഷനുള്ളത്. ഇനിയിപ്പോൾ അതൊന്നുകൂടെ കൂടി അൻപത്തി ആറിലേക്ക് ആ സീറ്റ് നില എത്തുന്നു. അപ്പോൾ ആനുപാതികമായി തങ്ങൾക്ക് മൂന്ന് സീറ്റ് അധികപ്പറ്റ് വേണം എന്നുള്ളതാണ് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ലീഗ് അവർ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫ് നേതൃത്വത്തിന്റെ മുന്നിലേക്ക് വെച്ചിരിക്കുന്ന ഒരാവശ്യം. അതായത് ഇതുവരെ കഴിഞ്ഞ കാലത്ത് തങ്ങൾ മത്സരിച്ചത് പതിനേഴ് സീറ്റിലായിരുന്നുവെങ്കിൽ ഇനി അത് പറ്റത്തില്ല, ഞങ്ങൾക്ക് ഇരുപത് തികച്ചു വേണം എന്നൊരു ആവശ്യമാണ് ലീഗ് ഉയർത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ നേതൃത്വവുമായി ലീഗിന്റെ ജില്ലാ നേതൃത്വവുമായി സംസാരിച്ചിട്ടുണ്ട്. ഇത് കെ ഇത് താമസിയായി യു ഡി എഫിന്റെ നേതൃത്വത്തെ അറിയിക്കും. അറിയിച്ച് അവർ വില്ലിങ് ആണെങ്കിൽ മാത്രം, ഇല്ല ഇനി നിങ്ങൾ തര ഇപ്പൊ കോൺഗ്രസിൽ കടുത്ത അമർഷമുണ്ട്. കാര്യം ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു സ്ഥിതിവിശേഷത്തെ ഇനി ലീഗിനെ താങ്ങിക്കൊണ്ട് നടക്കാൻ പറ്റില്ല എന്ന തരത്തിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു എതിർസ്വരം ഉണ്ടാകുന്നുണ്ട്. അതും വലിയ ഭീഷണിയായി മാറാനുള്ള സാധ്യതയുണ്ട്. ഇത് മാത്രവുമല്ല, ഈ പറയുന്ന സ്ഥാനം, അതായത് ചെയർമാൻ സ്ഥാനം വെച്ചു മാറുന്ന സമയത്ത് ഒരു ഹാഫ് വെച്ചിട്ടാണല്ലോ മാറുന്നത്. അതിലിപ്പോ കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമീപനം എന്ന് വെച്ചാൽ മൂന്ന് വർഷം കോൺഗ്രസും എടുത്ത് രണ്ട് വർഷം ലീഗിനും കൊടുക്കും. ഇതാണ് മൊത്തത്തിൽ കണ്ടുവരുന്ന ഒരു രീതി. എന്നാൽ ഇനി അത് പറ്റില്ല, ഇനി അത് പറ്റുകയില്ല. കാരണം രണ്ടര രണ്ടര എന്ന് പറയുന്ന തുല്യമായി അത് വീതിക്കണം, ടെന്യൂർ കാലാവധി രണ്ടായിട്ട് വീതിക്കണം. എന്നിട്ട് രണ്ടര വർഷം കോൺഗ്രസും രണ്ടര വർഷം ലീഗും ഭരിക്കണം. ഇതാണ് അവർ മുന്നോട്ട് വെക്കുന്ന ഒരു നീക്കം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇനി ഇതിനെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ അവിടുത്തെ അവിടെ കണ്ണൂർ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അവിടെ കോൺഗ്രസിന് ഇരുപത്തിയൊന്ന് സീറ്റും അതോടൊപ്പം ലീഗിന് പതിനാല് സീറ്റും അതോടൊപ്പം തന്നെ സി പി എമ്മിന് പതിനെട്ടും സി പി ഐക്ക് ഒന്നുമാണ് നിലവിലുള്ള അംഗസംഖ്യ എന്ന് പറഞ്ഞാൽ. അപ്പോ ഇവിടെ ലീഗ് വിജയിച്ച പതിനാലെന്ന് പറയുന്ന സീറ്റ് നിർണായകമായ സീറ്റ് തന്നെയാണ്. അതായത് യു ഡി എഫിനെ ഭരണം നിലനിർത്താനുള്ള ആവശ്യമായ സീറ്റ് തന്നെയാണ് ലീഗ് പിടിച്ചിരിക്കുന്ന പതിനാല് എന്ന് പറയുന്ന സീറ്റ്. അപ്പൊ പതിനേഴിൽ മത്സരിച്ചെടുത്താണ് ഇവിടെ ലീഗ് പതിനാല് പിടിച്ചത്. അതായത് മൂന്നിടത്ത് മാത്രമേ ലീഗ് തോറ്റിട്ടുള്ളൂ. ഇനി കോൺഗ്രസിന്റെയോ മുപ്പത്തിയാറ് സീറ്റുകളിൽ മത്സരിച്ചിട്ടാണ് കോൺഗ്രസ് പതിനെട്ടെണ്ണം പിടിച്ചത്. അപ്പം എങ്ങനെയാണ് അതിന്റെ താരതമ്യം വരിക നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുമല്ലോ. അതും മലബാർ മേഖലയിൽ മുപ്പത്താറിടത്ത് ലീഗ് കോൺഗ്രസ് മത്സരിക്കുന്നു, മുപ്പത്താറിടത്ത് മത്സരിച്ചിട്ട് അവിടെ നിന്നും വെറും പതിനെട്ടെണ്ണത്തിൽ അതിന്റെ നേർ പകുതി മാത്രമേ വിജയിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ലീഗിന്റെ പ്രാധാന്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ലീഗിന് വ്യക്തമായ പ്രാധാന്യം കണ്ണൂർ കോർപ്പറേഷനിലുണ്ട്. ആ സാഹചര്യത്തിലാണ് തങ്ങൾക്ക് വീണ്ടും സീറ്റ് കൂടുതൽ വേണം എന്നൊരു ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് ലീഗ്. ഇനി ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടി സംഭവിക്കും. ഇനിയും ഈ പറയുന്ന പോലെ യു ഡി എഫ് അതിനെ എതിർക്കുകയാണ്, പറ്റില്ല എന്നുള്ളൊരു സമീപനമാണ് സ്വീകരിക്കുന്നതെങ്കിൽ ഇതൊരു തുടക്കമായി നമ്മൾ കാണേണ്ടി വരും. അതായത് ലീഗിന്റെ ആദ്യത്തെ ആവശ്യം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. ഇത് കണ്ണൂരിലെ മാത്രം വിഷയമല്ല, ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്ന എല്ലാ സീറ്റ് വിഭജനങ്ങളും അതോടൊപ്പം തന്നെ സംവരണ മണ്ഡല സംവരണ വാർഡുകളും ഉൾപ്പെടെ മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഇനിയും ഇക്കാര്യത്തിൽ അങ്ങോട്ട് നീക്കുപോക്കുണ്ടാകാനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. അത്തരത്തിലുള്ള സാധ്യതകളിലൂടെ ലീഗ് കൂടുതൽ സീറ്റുകളിലേക്ക് വരും. അപ്പോൾ ഇങ്ങനെയൊരു ആവശ്യം പ്രാഥമികമായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൂടെ ആ തുട തുടക്കമിടുകയും രണ്ടാമതായി ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് കൃത്യമായി അവതരിപ്പിക്കുകയും, അതായത് സംസ്ഥാന നേതൃത്വം കൃത്യമായി യു ഡി എഫിന്റെ മുന്നിലേക്ക് ഈ ഒരു അജണ്ട വയ്ക്കും. അതായത് തങ്ങൾക്ക് അർഹതപ്പെട്ട സീറ്റുകൾ, അതായത് സീറ്റുകളുടെ എണ്ണം കൂട്ടണം, വിജയസാധ്യതയുള്ള സീറ്റുകൾ തങ്ങൾക്ക് തന്നെ തരണം തുടങ്ങിയ ആവശ്യങ്ങൾ ലീഗ് മുന്നോട്ട് വയ്ക്കും. അപ്പോഴും യു ഡി എഫിന് ഒന്നും പറയാൻ പറ്റില്ല. അതായത് പ്രധാന പാർട്ടിയായ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളതിന് നിൽക്കില്ല, ഞങ്ങൾക്കത് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇനി അവരെ കൂടി അവർ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു മാജിക്കൽ ഫിഗറിലേക്ക്, അല്ലെങ്കിൽ ഒരു മാജിക്കൽ ഫിഗർ എന്ന് ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മാജിക്കൽ ഫിഗർ എന്ന് പറഞ്ഞാൽ കേവല ഭൂരിപക്ഷം തന്നെയാണ്. അപ്പോൾ ആ കേവല ഭൂരിപക്ഷത്തിലേക്ക് യു ഡി എഫിന് എത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ സാഹചര്യത്തിൽ ലീഗിനെ പിണക്കാതിരിക്കുകയാണ് ഇപ്പോൾ എന്തുകൊണ്ടും യു ഡി എഫിനെയോ അല്ലെങ്കിൽ കോൺഗ്രസിനെയോ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിപരമായ ഒരു നീക്കം. ഇനിയും നമ്മൾ മറ്റൊരു കാര്യം, ഇവിടെ ചെയർമാൻ സ്ഥാനം രണ്ടര രണ്ടര ആണെങ്കിൽ ഇനി നാളെ ഇവിടെ ഒരു തെരഞ്ഞെടുപ്പുണ്ടായി, പൊതുതെരഞ്ഞെടുപ്പ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനിയും യു ഡി എഫ് ഭരിക്കുകയാണെന്ന് വെച്ചോ, അവിടെയും നീക്കുപോക്ക് വരുന്നില്ലേ? ഉപമുഖ്യമന്ത്രി സ്ഥാനം എന്നുള്ളത് ഞങ്ങൾക്ക് വേണ്ട എന്നൊരു നീക്കം ലീഗ് പറഞ്ഞാൽ, കുഞ്ഞാലിക്കുട്ടി പറയാണ്, ഞാൻ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഒരു അധികാര സ്ഥാനത്തുമില്ല, ഞാൻ ഇങ്ങനെ ഉഴ ഉഴലുന്ന ഒരാളായിരുന്നു, എനിക്കിനി മുഖ്യമന്ത്രി കസേര വേണം, അല്ലെങ്കിൽ രണ്ടര രണ്ടര എന്ന് പറയുന്ന ടേം വെച്ചിട്ട് എനിക്ക് മുഖ്യമന്ത്രി രണ്ടര വർഷക്കാലത്തേക്കാകണം എന്ന് കുഞ്ഞാലിക്കുട്ടി ഒരു ആശയം അങ്ങോട്ട് മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫിന് അല്ലെങ്കിൽ വി ഡി സതീശന് തള്ളിക്കളയാൻ കഴിയുമോ?
അങ്ങനെ ഒരു ആവശ്യം ഇത് അതുകൊണ്ടാണ് പറയുന്നത്, ഒരു തുടക്കമാണ്. ഇനി കൂടുതൽ വിജയസാധ്യതയുള്ള സീറ്റുകൾക്ക് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ്. അതൊരു ഒരു മുന്നണി ബന്ധത്തിലുള്ള, അപ്പം കരാറ് വെച്ചിട്ടൊന്നും അല്ലല്ലോ യു ഡി എഫിൽ മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്ര സീറ്റ് ഞങ്ങൾ തരൂ, ഇത് എവിടെയോ അലിഖിതമായി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു നീക്കുപോക്കാണ്. അപ്പൊ അതിനകത്ത് മാറ്റം വരുത്താൻ സ്വാഭാവികമായും മാറ്റം വരുത്താനുള്ള അധികാരം മുന്നണിക്കകത്ത് ഉള്ള പാർട്ടികൾക്കുണ്ട്, അവരുടെ സമ്മർദ്ദഫലമായി ഉണ്ടാ ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ ഇതൊരു കീറാമുട്ടിയായി മാറാനുള്ള സാധ്യതയുണ്ട്. അതായത് സീറ്റ് വിഭജനത്തിലേക്ക് എത്തുമ്പോൾ ഇപ്പൊ കണ്ണൂരിൽ തന്നെ ആകപ്പാടെ ആശങ്കയുടെ നെല്ലിപ്പലകയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം പൊതുതെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും ലീഗിന് കൂടുതൽ പ്രാമുഖ്യം ലഭിക്കുകയും ലീഗ് ഈ രീതിയിലുള്ള ആവശ്യങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ മുന്നണി ബന്ധം തുടർന്നുകൊണ്ട് പോകുന്നത് പോലും സംശയിക്കത്തക്ക അവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. അതാണ് നിലവിൽ കണ്ണൂരിൽ നിന്ന് നമ്മൾ ആ മനസ്സിലാക്കേണ്ട ആദ്യത്തെ പാഠം.